ശരി, അപ്പോ നമ്മുടെ രാജ്യത്തിനെതിരെ ആര് എവിടെയിരുന്ന് എന്ത് ചെയ്താലും ശരി, അവരെ വീഴ്ത്തുമ്പോൾ ഒരു ഇന്ത്യൻ പൗര എന്നുള്ള നിലയിൽ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഈ രാജ്യം വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഈ ബഹുസ്വരത ഇങ്ങനെ തന്നെ നിലനിർന്നാൽ മാത്രമേ എൻ്റെ മക്കൾക്കും അവരുടെ മക്കൾക്കും അവരുടെ മക്കൾക്കും ഈ ബഹുസ്വരതയും ജനാധിപത്യവും അനുഭവിച്ച് സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് സന്തോഷമാണ്. എനിക്കത് വളരെ സന്തോഷമാണ്. അതുകൊണ്ടാണ് ഇന്ത്യ ഇന്ത്യയുടെ ശത്രുക്കളെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, അതിനെയും കാനഡയിലായിരുന്നാലും ഖലിസ്ഥാനികളുടെ നേതാവായിട്ടുള്ള ഹർദീപ് സിംഗ് നിജ്ജാർ ആയിരുന്നാലും ഗുർപന്തുവന്ത് സിംഗ് പന്നു ആയിരുന്നാലും ആരായിരുന്നാലും ശരി, നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ആളുകളെ അപ്പപ്പോൾ വീഴ്ത്തുന്നതിൽ ഒരു പ്രത്യേക ആനന്ദം കണ്ടെത്തുന്ന ആളാണ് ഞാൻ. അതിനിപ്പോ നിങ്ങൾ സൈക്കോന്നോ അതല്ലെങ്കിൽ തീവ്രവാദികളോട് മനുഷ്യത്വമില്ലാത്ത ആളാണെന്നോ എന്ത് പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. സത്യം ഇതാണ്. നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ആളുകളെ അജ്ഞാതന്മാർ അവരുടെ ഈറ്റില്ലത്തിൽ കയറി തീർക്കുന്നു എന്ന് കേൾക്കുമ്പോ വേദനിക്കുന്നത് ആ അജ്ഞാതന്റെ മാമാടെ മക്കൾക്കൊക്കെ ആയിരിക്കുമല്ലോ. എല്ലാവർക്കും ആ രൂപത്തിലൊന്നും ഒരു വേദനയും ഉണ്ടാകില്ല. അതുകൊണ്ട് ഹമാസ് വീണു എന്ന് കേൾക്കുമ്പോൾ, ഹമാസിന്റെ അഞ്ച് തലകൾ എടുത്തു എന്ന് കേൾക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സന്തോഷമാണ്. വേദനിക്കുന്നത് അനു അൻസാർ ആരാണ് അതിന്റെ അമ്മായി ബിൽക്കീസ് ബാനു ആനാ ആണാ മാമാക്ക് കെട്ടിച്ചു കൊടുക്കും മോനെ ചെല്ല്. അപ്പോ ഇപ്പോ ലഷ്കർ ഇ തൊയ്ബയുടെ തലവനായിരുന്നാലും ജെയ്ഷെ മുഹമ്മദിന്റെ തലവനായിരുന്നാലും ഇനി മസൂദ് അസ്ഹറിന്റെ അടുത്ത ബന്ധുവായിരുന്നാലും ശരി, മതപാഠശാലകളുടെ മറവിൽ ഭീകരപ്രവർത്തനവും ഇന്ത്യ വിരുദ്ധതയും പഠിപ്പിച്ചാൽ, യുവാക്കളിലേക്ക് ഇന്ത്യയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തണമെന്നും എങ്ങനെ നരേന്ദ്രമോദിയെ കൊല്ലണമെന്നും തുടങ്ങിയ അതിർത്തികൾ ഭേദിച്ച് എങ്ങനെയാണ് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറേണ്ടത് എന്നുമുള്ള ഭീകര പരിശീലനം നൽകുന്ന കേന്ദ്രങ്ങളിൽ തീവ്രവാദ ചിന്തകൾ കുത്തിനിറയ്ക്കാൻ ശ്രമിച്ചാൽ അതിന്റെ ഈറ്റില്ലത്തിൽ കയറി അജ്ഞാതൻ തീർക്കും, സംശയമില്ല.
ഏ അപ്പോ അജ്ഞാതരോട് വല്ലാതെ കളിക്കരുത്. അതായത് ഇന്ത്യ ഇന്ന് പ്രബലമായിട്ടൊരു രാജ്യമാണ്. കൊടും ഭീകരനായിട്ടുള്ള ആബിദ് എന്താ ചെയ്തത്? ഇന്ത്യയെ ഇപ്പം ഒലത്തുമെന്നും പറഞ്ഞ് രംഗത്ത് വന്നു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവനെ വെള്ളത്തുണിയിൽ പുതപ്പിച്ചങ്ങോട്ട് കിടത്തി, അല്ലേ? ഇത്രയേ ഉള്ളൂ കാര്യം. സുനീറെ, ഉമ്മയോട് ഇപ്പൊ ചോദിക്കും കേട്ടോ മോനെ. ഏ ഒരുപാട് പേര് വന്ന് മാറി മറിഞ്ഞപ്പോഴേ ആരാണ് നിന്റെ വാപ്പാന്ന് ശരിക്കും ഉമ്മായിക്ക് അങ്ങോട്ട് മനസ്സിലായിട്ടുണ്ടാവത്തില്ല. പടക്കശാലയാണോ മോനെ ഉമ്മ? ആണാ? എന്നാ ഉമ്മയോട് പോയി ചോദ്യം, ശരിയായിട്ടുള്ള വാപ്പ ആരാണെന്ന്. എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ വാപ്പ ആരാണെന്ന്. എൻ്റെ ഉമ്മയ്ക്കും തെറ്റിയിട്ടില്ല. ചെന്ന് ചോദിക്കും ചെല്ലേ. എന്നിട്ടേ ഉമ്മയോട് മര്യാദയ്ക്ക് സംസ്കാരം പഠിപ്പിച്ച് തരാത്തതിന് വേണമെങ്കിൽ ചെകിട്ട് നോക്കി ഒരെണ്ണം പൊട്ടിച്ചോ, കുഴപ്പമില്ല. ആരടി എൻ്റെ വാപ്പാന്ന് ആദ്യം പോയിട്ട് ഉമ്മാനോട് പോയിട്ട് ചോദിക്കേ. ഇവിടെ വന്നിട്ട് എന്നോട് ചോദിച്ചാൽ എനിക്ക് എങ്ങനെയാടാ അറിയാം? ഉം നിന്റെ ഉമ്മ ആരുടെ കൂടെ ഒക്കെ പോയിട്ടുണ്ടെന്ന് എങ്ങനെ നമുക്കറിയാൻ പറ്റുക? ഒരുപക്ഷെ നീയല്ലേ മോനെ, നിന്റെ ഉമ്മാക്ക് പോലും ഓർമ്മയുണ്ടാവത്തില്ല. ആ കാലവും സമയവും ഒക്കെ വെച്ച് ചിലപ്പോൾ നോക്കി നല്ല ബുദ്ധിമുട്ടേണ്ടി വരും കേട്ടോ. ഇപ്പോ ഈ കേരളത്തെ കത്തിക്കുന്നതിനു വേണ്ടി എന്നെ പോലെയുള്ള ഇസ്ലാം മതത്തെ വിമർശിക്കുന്ന മതം വിട്ട ആളുകളെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി മലപ്പുറം ഒരുങ്ങിയത് നിങ്ങൾ അറിഞ്ഞോ? ഏതെങ്കിലും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് നിങ്ങൾ കണ്ടിരുന്നോ? ഉണ്ടാകത്തില്ല കേട്ടോ വല്ലാണ്ടൊന്നും. ആ എടവണ്ണയില മലപ്പുറത്ത് ഇവരുടെ ഈറ്റില്ലമെന്നറിയപ്പെടുന്ന നാട്ടിൽ, അതേ കേരളം ഇവർ കത്തിക്കും. ഇവിടെ മതതീവ്രവാദത്തോട് സമരസപ്പെട്ടു പോകാത്തവരെ ഇവരുടെ ശരിയായ സ്വഭാവം എന്താണ് എന്ന് പുറത്ത് പറയുന്നവരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ ഒരു അജണ്ട നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അത് തുറന്ന് പറയുന്നതാണ് നമ്മളോടുള്ള ഇവരുടെ എതിർപ്പിന് കാരണം. ഈ മതഭീകരരെ പ്രതിരോധിക്കുന്നു എന്നതാണ് നമ്മുടെ കാരണം. കാരണം ഇന്ന് ജനങ്ങളൊക്കെ വളരെ വിജിലന്റ് ആണ്. ആളുകൾക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ട് കാര്യങ്ങൾ, കാര്യം മനസ്സിലായിട്ടുണ്ട്. ആ അതാണ് കേരളം കത്തുന്ന സമയത്ത് ബീഡി ആക്കണ്ട, ഒരു സിഗരറ്റ് തന്നെ ആക്കിക്കോ. അതാകുമ്പോ പെട്ടെന്ന് ഇങ്ങോട്ട് കത്തും. ബീഡി ആകുമ്പം കത്താൻ കുറച്ച് സമയം എടുക്കുമല്ലോ, കത്തിക്കാം. അപ്പോ മലപ്പുറം എന്ന് പറയുമ്പോൾ വികാരപൂരിതമാകുന്നു അന്തരംഗം മുറിയന്മാർക്ക്.
ആ അപ്പോ ആ വികാരപൂരിതമാകുന്ന ആളുകള് ഇന്ന് കേരളത്തിന്റെ മതേതരത്വം തകർക്കുന്നതിനു വേണ്ടി ശക്തമായ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. നമ്മൾ വിചാരിക്കരുത് വെറുതെ ഇവര് മുന്നോട്ട് പോകുവാണെന്നല്ല, അതിനു വേണ്ടുന്ന എല്ലാ മുന്നൊരുക്കങ്ങളും അവർ ചെയ്യുവാണ്. ആള്, കാലാൾപ്പട, ആയുധശേഖരം, ബോംബ്, കത്തി, വടിവാള്, മലപ്പുറം കത്തി, ഇനി പവനായി വേണോ, ആ എല്ലാം ഇവരുടെ പക്കൽ റെഡിയാണ്. എടവണ്ണയിലാണ് വലിയ രൂപത്തിലുള്ള ആയുധശേഖരം ഇന്നലെ പിടികൂടുന്നത്. ഇരുപത് എയർ ഗണ്ണുകൾ ഇത് കൊണ്ടുവന്നപ്പോൾ ആരും കണ്ടിട്ടില്ലല്ലോ. ഇത്രയും ചെക്കിങ് സംവിധാനമുള്ള ഒരു രാജ്യത്താണ്, ഓർക്കണം. മൂന്ന് റൈഫിളുകൾ, ഇരുന്നൂറിലധികം വെടിയുണ്ടകൾ, നാൽപ്പതോളം പൈലറ്റ് ബോക്സുകൾ. പോരേ പൂരം, ഇനി എന്തൊക്കെയുണ്ടെന്ന് ആർക്കറിയാം. അപ്പൊ മലപ്പുറത്ത് മുസ്ലിം വീടുകൾ കേന്ദ്രീകരിച്ച് വലിയ രൂപത്തിലുള്ള ആയുധ ശേഖരമുണ്ട് എന്നത് വളരെ വ്യക്തമല്ലേ? അല്ലെ? ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ടും ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടും അത് പിടിക്കപ്പെട്ടിട്ടും ചില ആളുകൾക്ക് കൊള്ളുന്നത് എന്തുകൊണ്ടാ? അവരുടെ ലക്ഷ്യമാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. എടവണ്ണ സ്വദേശിയായിട്ടുള്ള ഉണ്ണിക്കമ്മദ്, ഉണ്ണി മുഹമ്മദ്, മനസ്സിലായ? അയാളുടെ വീട്ടിൽ നിന്നാണ് ആയുധ ശേഖരം പിടിച്ചെടുക്കുന്നത്. ഈ അറുപത്തിയേഴുകാരനായ ഈ മനുഷ്യന് ഇത്രയും ആയുധങ്ങൾ ഏത് സമയത്ത്, എവിടെ നിന്ന്, ഏതു വഴി, ആരുടെ സഹായത്തോടു കൂടിയാണ് ഈ വീട്ടിലെത്തിച്ചത് എന്നതൊരു ചോദ്യമല്ലേ? ഒരു ചെക്കിങ്ങും ഉണ്ടായിരുന്നില്ല, ആരും ഇതറിഞ്ഞിട്ടില്ല. അതാണ് ഇത്രയും ആയുധം കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെച്ചിട്ട് എന്താ അത് അതുകൊണ്ട് കുഴപ്പമെന്ന് ഋഷു ചോദിക്കുക. കുഴപ്പമൊന്നുമില്ലടാ, നിന്റെ സുനയിൽ മിസൈലിടും ഇന്ത്യ, നോക്കിക്കോ, കാത്തിരിക്കാം നമുക്ക്. അജ്ഞാതനൊന്ന് കേരളത്തിലേക്ക് വരേണ്ടുന്ന താമസമേ ഉള്ളൂ നമുക്ക്. രഹസ്യമായി ഒരു വിവരം ലഭിക്കുന്നു പോലീസിന്. ഏതെങ്കിലും രാജ്യസ്നേഹിയായിട്ടുള്ള ആളുകൾ കണ്ടിട്ടുണ്ടാവണം. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരം പോലീസിന്റെ പരിശോധന നടക്കുന്നു. എടവണ്ണ അരീക്കോട് റോഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് കഴിഞ്ഞ ദിവസം വെടിയുണ്ടയുമായി യുവാക്കൾ പിടിയിലായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഈ ഉണ്ണിക്കമ്മദ് എന്ന് പറയുന്ന ഉണ്ണി മുഹമ്മദിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഗൾഫിലായിരുന്നു ഇയാൾ, അറുപത്തേഴുകാരൻ. അടുത്തിടെയാണ് ഇയാൾ നാട്ടിലെത്തുന്നത്. അപ്പോൾ ഇയാള് കച്ചവടം നടത്തുന്ന വ്യക്തിയായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ആയുധങ്ങൾ ശേഖരിക്കുക മാത്രമല്ല, ഉദ്ദേശിക്കുന്ന പൈസ കിട്ടിയാൽ വിൽക്കുകയും ചെയ്യും. ഇതിന് ഇയാൾക്ക് ധൈര്യം കിട്ടുന്നത് ഇയാൾക്ക് ഇയാൾ മാത്രമായിരിക്കും ഇതിന്റെ മുന്നിലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ല, പിന്നിൽ ഒരുപാട് ആളുകളുണ്ട്. പിന്നില് ഒരുപാട് ആളുകളുണ്ട്. രണ്ട് തോക്കുകൾ കൈവശം വെക്കാനുള്ള ലൈസൻസ് ഇയാൾക്കുണ്ടായിരുന്നത്രേ. ഇതാണ് പ്രാഥമികമായിട്ട് പോലീസ് നൽകുന്ന വിവരം. ഇതിന്റെ മറവിൽ ഇയാൾ വലിയ ആയുധ ശേഖരം തന്നെ അങ്ങോട്ട് കളക്ട് ചെയ്തു. വിൽപ്പനയുണ്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നു. വീടിന്റെ മുകൾ ഭാഗത്ത് നടത്തിയ ആദ്യഘട്ട പരിശോധനയിൽ ഒരു റൈഫിളും നാല് നാൽപ്പത് തിരകളും ഒരു ഗണ്ണും കണ്ടെത്തിയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് വീടിന്റെ താഴെ ഭാഗത്ത് ഷട്ടറിട്ട ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ വൻ ആയുധ ശേഖരം കണ്ടെടുക്കുന്നത്. ഭാര്യാപിതാവ് എയർഗൺ റിപ്പയർ ചെയ്യുന്ന ആളായിരുന്നു. ആഹാ, വീട്ടിൽ തന്നെയുണ്ട് എല്ലാ, അതിന് വേണ്ടുന്ന എല്ലാ അസസറീസും റിപ്പയറിങ്സും എല്ലാം അവിടെ തന്നെ ഉള്ളത് കൊണ്ട് സുഖമായി. ആ ബിസിനസ് താൻ നടത്തുകയാണ് തുടങ്ങി വിശ്വാസയോഗ്യമല്ലാത്ത ചില മൊഴികളാണ് പ്രാഥമികമായ ചോദ്യം ചെയ്യലിൽ നിന്ന് ഉണ്ണി മുഹമ്മദ് കാക്ക പറഞ്ഞത്. ഇത്രയധികം ആയുധങ്ങൾ എവിടെ നിന്നാണ് ലഭിച്ചത്? ഒരുപാട് നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ഇനിയും ലഭിക്കേണ്ടതുണ്ട്. പോലീസ് പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യും. മഞ്ചേരി കോടതിയിലാണ് ആളെ ഹാജരാക്കിയത്. പ്രതിയെ ചോദ്യം ചെയ്യുന്നതിനു വേണ്ടി മൂന്ന് ദിവസം കസ്റ്റഡിയിലേക്ക് വിട്ടിട്ടുണ്ട്. ഇയാളെ ജാമ്യത്തിലെടുക്കാൻ നിങ്ങൾ എഴുതി വെച്ചോ. ഒരു സിറ്റിങ്ങിന് പത്ത് ലക്ഷവും ഇരുപത് ലക്ഷവും വാങ്ങുന്ന വക്കീലന്മാർ പറന്നെത്തും. കാരണം ഇയാളൊരു ചെറിയ ചൂണ്ടയല്ല. ഇയാളെ കൊണ്ട് പലർക്കും പല രൂപത്തിലുള്ള ഉപകാരങ്ങളുമുണ്ട്. അറുപത്തിയേഴാമത്തെ വയസ്സിൽ ഇയാൾ ഇത്രയും ആയുധങ്ങൾ, കേരളം കത്തിക്കത്തക്ക രൂപത്തിലുള്ള ആയുധങ്ങൾ സൂക്ഷിച്ചെങ്കിൽ നല്ല സമയത്ത് ഇയാൾ എന്തൊക്കെ ചെയ്തിരിക്കുമെന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഇയാളുടെ ഏത് പ്രായത്തിലായിരിക്കും ഇയാൾ ഈ ആയുധ വിൽപ്പനയും ശേഖരവും തുടങ്ങിയത്? ഇപ്പൊ രണ്ടുപേരെ പിടിച്ചതുകൊണ്ട് മാത്രമല്ലേ ഇപ്പോൾ പുറത്തു